Hi friends, Shez plant സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അഡീനിയങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് നല്ല വെറൈറ്റി, പുതിയ വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം കാണിക്കുന്നത് അങ്ങനെയുള്ള പുതിയ വെറൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ 100 രൂപയുടെ ചെടികളും അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് കാണിക്കുന്നത് 140 റുപ്പീസിൻ്റെ ആണ് കേട്ടോ. ഞാൻ സെക്ഷൻ എ സെക്ഷൻ ബി ആക്കി എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ബി എന്നുള്ള സെക്ഷൻ മുതലായിരിക്കും 100 രൂപയുടെ ചെടികൾ. അതുവരെയുള്ള ചെടികളെല്ലാം, അതുവരെ കാണിക്കുന്ന കോഡുകളെല്ലാം സെക്ഷൻ എയിലെ ആയിരിക്കും. അപ്പോൾ അത് വരുന്നത് 140 രൂപയുടെ ആയിരിക്കും കേട്ടോ. കൊറിയർ ചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 ചെടികൾ വരെ കൊറിയർ ചാർജ് 150 റുപ്പീസാണ്. അതിന് മുകളിലാകുമ്പോൾ പ്രൈസിന് വ്യത്യാസം ഉണ്ടായിരിക്കും. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 5 തന്നെയാണ്. എല്ലാ വീഡിയോയിലും അറിയാം, നമ്മുടെ സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്കറിയാം പ്ലാന്റ്സ് വരുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തിടണം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ നിങ്ങൾക്ക് ഡയറക്റ്റ് വീട്ടിലേക്ക് എത്തിച്ചു തരും. ഒരുപാട് പേര് ഹോം ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഹോം ഡെലിവറി തന്നെയാണ്, വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരും. നിങ്ങളുടെ വീട്ടിലെ അഡ്രസ്സ് തന്നാൽ മതി. DTDCയുടെ അഡ്രസ്സൊന്നും തരരുത് കേട്ടോ. നിങ്ങളുടെ പിൻകോഡ്, നിങ്ങളുടെ ഫോൺ നമ്പർ, വിളിച്ചാൽ കിട്ടുന്ന OTP ഒക്കെ നല്ല റേഞ്ചുള്ള സിമ്മിൻ്റെ നമ്പർ തന്നെ തരണം കേട്ടോ. കാരണം OTP ചോദിക്കും. അതുപോലെ പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണ്ടവർ എനിക്ക് മെസ്സേജ് ചെയ്യുക. 100 രൂപയുടെ ചെടികളും അവൈലബിൾ ആണ്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാ കോഡുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഫോട്ടോ എടുത്തിടരുത്. നിങ്ങൾ ഇടേണ്ട ഫോർമാറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് ഇടുക. അഡ്രസ്സിൽ നിങ്ങളുടെ പിൻകോഡും ഫോൺ നമ്പറും മസ്റ്റാണ്, പേരിടണേ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് എത്ര കോഡ് നമ്പറാണോ വേണ്ടത് അത്ര, അത് 5 പ്ലാന്റ്സ് ആണെങ്കിൽ 5 പ്ലാന്റ്സ് പറഞ്ഞാൽ അതിൻ്റെ താഴെയായിട്ട് കോഡ് നമ്പറുകൾ ഇടുക. ഇനി ഈ എസ് എന്നൊക്കെ കാണിക്കുന്നത് സിംഗിൾ പെറ്റൽസ് ആണ്. അപ്പോൾ ആ സിംഗിൾ പെറ്റൽസിൻ്റെ എസ് അതിൽ എഴുതുക തന്നെ വേണം കേട്ടോ. അതുപോലെ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സാഫ് ഫംഗിസൈഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊന്ന് മുക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പ്ലാന്റ് നിങ്ങൾ ഓർഡർ ചെയ്ത് ഒരു 15 ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുക. അയച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ 1 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ് വീട്ടിൽ കിട്ടും കേട്ടോ. Amazon shipping, e cart, express base, അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല സ്റ്റാൻഡേർഡ് ഡെലിവറി സർവീസ് വഴിയാണ് ഇവർ അയച്ചു തരുന്നത് കേട്ടോ. പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്ലാന്റ് കിട്ടി എന്ന് പറഞ്ഞൊരു മെസ്സേജ് എനിക്ക് ഇടണം. എന്നാലാണ് ഫോളോ അപ്പ് ചെയ്യണം, എന്നാലാണ് നമുക്ക് കാര്യങ്ങൾ അറിയുള്ളൂ. പ്ലാന്റ് എങ്ങനെയാണ് കിട്ടിയതെന്ന് എനിക്ക് നിങ്ങൾ വീഡിയോ എടുത്ത് അയച്ചു തരണം. അൺബോക്സിങ് വീഡിയോ, അതായത് നിങ്ങൾക്ക് പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ തന്നെ എടുത്ത് എനിക്ക് അയച്ചു തരണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം പ്ലാന്റിന് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ പ്ലാന്റ് അയച്ചു തരുമോ, അതല്ലെങ്കിൽ നിങ്ങളെ കാശ് റീഫണ്ട് ചെയ്യുകയോ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ മാത്രമാണ് നമുക്കിതെല്ലാം ചെയ്തു തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. പ്ലാന്റ് ബെയർ റൂട്ടഡ് ആയിട്ടാണ് അയക്കുക. അതായത് പ്ലാന്റ് പറിച്ചെടുത്തിട്ടാണ് അയക്കുക കേട്ടോ. അതായത് ചട്ടിയോട് കൂടിയാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ചട്ടിയോട് കൂടിയാണോ പൂവോട് കൂടിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ല, ചട്ടിയോട് കൂടിയല്ല. ഇനി അഥവാ പൂക്കൾ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ എത്തുന്ന സമയത്ത് ഒരു 7 ഡേയ്സ് നമുക്ക് എടുക്കും കിട്ടാൻ. ആ സമയത്ത് പൊഴിഞ്ഞു പോകും പൂക്കളല്ലേ. അത് പ്ലാന്റ് ഹെൽത്തി ആണോ എന്ന് അറിയാൻ പ്ലാന്റിൻ്റെ സ്റ്റെമ്മ് നോക്കിയാൽ മതി. ഞെക്കുന്ന സമയത്ത് ചെറിയ ഞെങ്ങലുണ്ടായിരിക്കും. ഞെക്കുന്ന സമയത്ത് വെള്ളം വരുന്നുണ്ടെങ്കിൽ പ്ലാന്റ് നാശമാണെന്ന് അർത്ഥം. അപ്പോൾ പ്ലാന്റിന് പുറമെ കേടില്ലെങ്കിലും ഞെങ്ങുന്ന വീഡിയോ എനിക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ, അതായത് ഞെക്കിയ വെള്ളം വരുന്നതാണ് കേട്ടോ. ഞെങ്ങും, നിങ്ങൾ നല്ല രീതിയിൽ ഡ്രൈ ആക്കിയിട്ടാണ് അയക്കുക. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ് കിട്ടുന്ന സമയത്ത് ചെറിയ ഞെങ്ങലുണ്ടായിരിക്കും. അത് നിങ്ങൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ശരിയാവും. ഡ്രൈനെസ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഞെങ്ങുന്നത് കേട്ടോ. ഞെക്കി കഴിഞ്ഞാൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ അത് അറിയിക്കുക കേട്ടോ. നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ തുറന്ന് പറഞ്ഞ് നിങ്ങൾ പ്ലാന്റ് വേറെ വാങ്ങുമോ അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുകയോ ചെയ്യാം. അത് ഒന്നും കുഴപ്പമില്ല, കാര്യമില്ല. നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം കേട്ടോ. പ്ലാന്റ് കിട്ടിയ ഉടനെ തന്നെ എന്നെ വിവരം അറിയിക്കണം. ഒത്തിരി പേര് പ്ലാന്റ്സ് കിട്ടിയിട്ട് അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാറുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റിവ്യൂ പോലെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ ഞാൻ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മാക്സിമം കാൾസ് അവോയ്ഡ് ചെയ്യുക, കോളുകൾ ഉണ്ടാകില്ല. മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോയിസ് ആയിട്ടോ എങ്ങനെയാണെങ്കിലും ചെയ്യാം. മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒഴിവുള്ള സമയത്ത് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ട കോഡുകൾ ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ എഴുതി അയക്കുക, ഫോട്ടോസായിട്ട് ഇടരുത് കേട്ടോ. നമ്പർ എഴുതിയിട്ട് തന്നെ ഇടണേ, കാരണം ഫോണിൽ സ്പേസ് കുറവാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും ഫോട്ടോസ് നോക്കുമ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ്. നമ്പറാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഈസിയാണ്, അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാനും ഈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട കോഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അയക്കുക. എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അറിയിക്കുക. സെക്ഷൻ എ 140 റുപ്പീസാണ്, സെക്ഷൻ ബി 100 റുപ്പീസാണ് കേട്ടോ. മിക്സ് ചെയ്തും വാങ്ങാം. സെക്ഷൻ എയിലെയും സെക്ഷൻ ബിയിലെയും ചെടികൾ മിക്സ് ചെയ്ത് വാങ്ങാം കേട്ടോ. ജസ്റ്റ് മെൻഷൻ ചെയ്താൽ മതി.